അമ്മയുടെ എഴുപത്തിയൊന്നാം ജന്മദിനത്തിൽ ഉരുൾപൊട്ടലിൽ ദുരിതത്തിലായ വയനാടിനെ കൈപിടിച്ചുയർത്താൻ മാതാ അമൃതാനന്ദമയി മഠം പതിനഞ്ച് കോടി രൂപയുടെ പദ്ധതികൾ ആവിഷ്കരിച്ചു.
പതിനഞ്ച് കോടി രൂപയുടെ ഒരു പാക്കേജ് വയനാടിന് വേണ്ടി ആ, മാറ്റിവെക്കാൻ തീരുമാനിച്ചു. അവിടെ പ്രധാനമായിട്ടും ഒരു ഏർലി വാർണിംഗ് സിസ്റ്റം. അപ്പോൾ ഈ പതിനഞ്ച് കോടി ആ, പ്രധാനമായും ഈ ഏർലി വാർണിംഗ് സിസ്റ്റം ഇംപ്ലിമെൻ്റ് ചെയ്യാൻ, ഇൻസ്റ്റാൾ ചെയ്യാൻ ഉപയോഗിക്കുന്നു.
ദുരന്തത്തിലെ അതിജീവിതർക്ക് കൈത്താങ്ങാകുന്നതിനൊപ്പം ദുരന്ത സാധ്യതാ മേഖലകളിൽ പ്രകൃതി ദുരന്തത്തിന്റെ വ്യാപ്തി ഭാവിയിൽ കുറയ്ക്കാൻ ഉതകുന്ന സംവിധാനങ്ങൾ സ്ഥാപിക്കുവാനും ഈ തുക വിനിയോഗിക്കും. അമൃത സർവകലാശാലയുടെ സഹായത്തോടെ മാതാ അമൃതാനന്ദമയി മഠം കാലാവസ്ഥാ വ്യതിയാനം മൂലം കനത്ത പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിച്ചേക്കാവുന്ന വയനാടിന്റെ പരിസ്ഥിതി ലോല മേഖലകളിൽ ജനങ്ങൾക്ക് ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് നൽകുന്ന ശാസ്ത്രീയ സംവിധാനം സ്ഥാപിക്കും. കേരള സർക്കാർ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് സംവിധാനം സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ ആരംഭിക്കും. വയനാടിന്റെ ഈ കറുത്ത നാളുകൾക്ക് സമാനമായി ഇനി മനുഷ്യജീവനുകൾ പൊലിയാതിരിക്കാൻ ഈ സംവിധാനം സഹായകരമാകുമെന്നാണ് മാതാ അമൃതാനന്ദമയി മഠം വിശ്വസിക്കുന്നത്.